ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലയാ മാറ്റിൻ. ഞാൻ എഴുപുന്ന നീണ്ടിരുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ഇവിടുന്ന് സാക്ഷ്യം പറയാൻ മാതാവ് എനിക്കൊരു അവസരം തരുന്നത്. അപ്പോൾ ഞാൻ മെയ് മാസത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയത്. അപ്പോൾ ഞാൻ ആദ്യം വെച്ച നിയോഗം എൻ്റെ പി സി ഒ ഡിയുടേതായിരുന്നു. അപ്പോൾ കുറേ നാളായിട്ട് എനിക്കുണ്ടായിരുന്നു. ഞാനപ്പോൾ അധികം വലിയ കാര്യമൊന്നും ആക്കിയില്ല. കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിലാണ് എന്നെ അമ്മ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. അപ്പോൾ ചെക്ക് ചെയ്ത് സ്കാനൊക്കെ ചെയ്തപ്പോഴാണ് അറിയുന്നത് എനിക്ക് പി സി ഒ ഡി ആണെന്ന്. അപ്പോൾ എനിക്ക് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വഴക്കൊക്കെ പറയുമായിരുന്നു, ഓക്കെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചല്ലേ. ഡോക്ടർ പറഞ്ഞു പതിനൊന്ന് മാസം ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഇത് കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എല്ലാ മാസം എന്നെ വന്ന് കാണണം, മരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് പിന്നെ അവർ ഫുഡൊക്കെ നല്ലോണം കഴിക്കണം, വീട്ടിലുള്ള ഫുഡ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, പുറത്തു നിന്നൊക്കെ ഒന്നും കഴിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. ശരിക്കും സങ്കടമായി പോയി. എന്നാലും ഞാൻ വീട്ടിൽ വന്നിട്ട് മാതാവിനോട് കുറേ പ്രാർത്ഥിച്ചു. പിന്നെ ഡോക്ടർ ആദ്യത്തെ രണ്ട് മാസം ഞാൻ ഡോക്ടറിനെ കാണാൻ വേണ്ടി പോയി. എനിക്ക് കുറേ മരുന്നൊക്കെ തന്നു. കുറേ മരുന്നുള്ളതുകൊണ്ട് എനിക്ക് കഴിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കൊട്ടും പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ ഞാൻ ആ മരുന്ന് അങ്ങോട്ട് നിർത്തി. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഞാൻ മരുന്ന് നിർത്തുവാണ്, എനിക്കിനിയൊന്നും വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഡിസംബറിൽ പോയി കണ്ടു. ജനുവരി ഫെബ്രുവരി ഞാൻ പോയി ഡോക്ടറിനെ പോയി കണ്ട് മരുന്നൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ മരുന്ന് നിർത്തി. മാർച്ച് ഏപ്രിൽ മെയ് ഒക്കെ ആയിട്ടും എനിക്ക് ഇന്ന് കറക്റ്റ് ഡേറ്റ് ഒന്നും ആകുന്നില്ലായിരുന്നു. ഞാൻ അപ്പം അങ്ങനെയാണ് ഞാൻ മെയ് മാസം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഫസ്റ്റ് നിയോഗം പി സി ഒയുടെ നിയോഗം വെക്കുന്നത്. പുതുക്കിയപ്പോൾ മൂന്ന് മാസമായിട്ട് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് വരുന്നുണ്ട്. എനിക്കതിൽ യാതൊരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ വരാത്തതാണ്, എനിക്ക് കറക്റ്റ് ഡേറ്റ് ഒന്നും ആകാത്തതാണ്. ഉടമ്പടി നിയോഗം വെച്ചിട്ട് ഞാൻ യാതൊരു മരുന്നൊന്നും കഴിക്കുന്നില്ല. ഞാൻ ആകെ കൂടി ചെയ്യുന്നത് ഉടമ്പടി തൈലം എൻ്റെ വയറ്റിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഉപ്പ് കഴിക്കുമായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി. ഞാൻ അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരായിരം നന്ദി പറയണം മാതാവിന്. അതാണ് എൻ്റെ ഫസ്റ്റ് നിയോഗം. രണ്ടാമതായിട്ട് ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു, പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു. അവിടെ ഒരു വർഷമായിട്ടുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പാർട്ട്നേഴ്സ് തമ്മിൽ ഇഷ്യൂ ആയിട്ട് അവിടെ നിൽക്കാണ്ടൊരു സാഹചര്യം വന്നു. ഞാനിപ്പോൾ ഇവിടെ പതിനൊന്നാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി പുതുക്കിയത്. പുതുക്കി കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോൾ ഭയങ്കര പ്രശ്നമായി. അവിടെ നിന്ന് കമ്പനി ഞങ്ങൾക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നു. സ്റ്റാഫ് എല്ലാം പോയി. എന്നെ ആണെങ്കിലും പകുതി കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടാണെങ്കിലും എനിക്ക് പറഞ്ഞിട്ട് എനിക്ക് ഇറങ്ങേണ്ടി വന്നു. അപ്പോഴും ഞാൻ ഓർത്തു, ഞാൻ ഉടമ്പടി പുതുക്കിയതല്ലേ, പിന്നെ എനിക്കെന്താ ഇങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ ഞാൻ ആലോചിച്ചു. പുതുക്കി മെയ് പതിനാലാം തീയതി ഞാൻ അപ്പോൾ രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അമ്മേനോട് പറഞ്ഞു ടെൻഷനായി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂട്ടുകാരത്തി വിളിച്ചിട്ടും പറഞ്ഞു ഈ നമ്പറിലേക്ക് നീ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ആ നമ്പറിൽ വിളിച്ചു. വിളിച്ചപ്പോഴാണ് അറിയുന്നത് രണ്ടാമത് വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു കമ്പനിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കമ്പനിയുടെ ഡയറക്ടറോട് ഞാൻ സംസാരിച്ചത്. പുള്ളിയോട് സംസാരിച്ച് ഓക്കെ ആയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പതിനേഴാം തീയതി ഇൻ്റർവ്യൂവിന് വരണം, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെയാണ്. കൂട്ടുകാരത്തിക്കാണിത് കിട്ടിയത്. അപ്പോൾ സോഫ്റ്റ്വെയർ ഡിവൈസിൻ്റെ കമ്പനിയാണത്. അപ്പോൾ നല്ലൊരു ജെനുവിൻ കമ്പനി കൂടിയാണ്. അപ്പോൾ കൂട്ടുകാരത്തി വക നമുക്കത് കിട്ടിയെങ്കിലും ഞങ്ങളത് പതിനേഴാം തീയതി ഞങ്ങളെല്ലാവരും കൂടി ഇൻ്റർവ്യൂവിന് പോയി. കാരണം ഭയങ്കര ടെൻഷൻ. ഞാൻ രണ്ടാമത്തെ വട്ടം ഞാൻ വേറൊരു കമ്പനിയിൽ ഞാൻ കയറുന്നു. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഇൻ്റർവ്യൂ ആണെങ്കിലും നല്ല പേടി എനിക്കുണ്ടായിരുന്നു. കാരണം ഈ കമ്പനിയുടെ ഹെഡ് വരുന്നത് കാനഡയിലാണ്. അപ്പോൾ കേരളത്തിൽ എടപ്പള്ളിയിലാണ് ഈ കമ്പനിയുടെ ബ്രാഞ്ച് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ വലിയൊരു കമ്പനിയിലേക്ക് പോകുമ്പോൾ അതിനായിട്ടുള്ള പേടി എനിക്കുണ്ടായിരുന്നു. ഞാൻ കാശ് രൂപമൊക്കെ പിടിച്ചാൽ പോയത്. ഒരു മണിക്കായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇൻ്റർവ്യൂവിന് ഞങ്ങൾ ചെല്ലുന്നതും ഡയറക്ടർ താഴ്ത്തി കൊണ്ട് പറഞ്ഞു, നമുക്ക് ലുലുവിലേക്ക് പോകാം, അവിടെയാണ് നമ്മുടെ എല്ലാ പ്രോഗ്രാം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അവിടെ ചെന്നത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പറയുന്നു, ഇൻ്റർവ്യൂ ആയിട്ടല്ല, നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കാനഡയിൽ നിന്ന് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് മൺഡേ തൊട്ട് വർക്കിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ലായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. മാതാവിനെ കുറേ നന്ദി പറഞ്ഞു. പിന്നെ അവിടെ ഇപ്പോൾ ആ കമ്പനിയിലാണ് ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്ത് ജൂൺ ജൂലൈക്കായിട്ട് ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്നും ആകുന്നില്ല. സാലറിയൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ നമുക്ക് അപ്പോയിൻമെൻറ്റൊക്കെ ഒന്നും ആകാത്ത പക്ഷം കാനഡയിൽ നിന്ന് ചെയർമാൻ വിളിച്ചിട്ട് പറഞ്ഞു ആർക്കും അപ്പോയിൻമെൻ്റ് ഒന്നും ആയില്ല. ഭയങ്കരമായിട്ടും ദേഷ്യപ്പെട്ടു. അതുപോലെ ഡയറക്ടർ ചൂടായി, എന്ത് ചെയ്യണം എന്നൊരവസ്ഥയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ആർക്കെങ്കിലും ഒരു അപ്പോയിൻമെൻറ്റ് കൊടുത്താൽ മതി, ഇന്ന ആൾക്ക് കിട്ടണമെന്നില്ല, ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ ഞങ്ങൾ സേഫാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റാഫിനും ഓരോ എക്സിക്യൂട്ടീവിനും വെച്ച് അവിടെ കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ച് ഞാൻ ഉപ്പൊക്കെ കൊണ്ട് ആരും കാണാത്ത സ്ഥലത്ത്, ഞാനാണ് അതേ കമ്പനിയിൽ ആദ്യം എത്തുന്നത്. ഞാനപ്പോൾ ഒരു മൂല കൊണ്ടുപോയിട്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ വിളിക്കുന്ന എനിക്കൊരു എക്സിക്യൂട്ടീവ് ഉണ്ട്, പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്, എനിക്കാണ് കിട്ടിയെന്ന് പറഞ്ഞു. വിത്ത് അഡ്വാൻസ് ഉൾപ്പെടെയാണ് കോട്ടയം സ്കൂളിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനപ്പോൾ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വന്ന് സാക്ഷ്യം പറയാട്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ബിസിനസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ ഇടപ്പള്ളിയിൽ. അങ്ങനെ വേറെ ആർക്കും ഇവിടെ കിട്ടിയിട്ടില്ല, കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ഒരു സ്കൂളിൽ പോയി പ്രിൻസിപ്പളിനെ കണ്ട് ബോർഡ് മീറ്റിംഗ് കൂടി പാരൻസിനെ കൺവീൻസ് ചെയ്ത് വരുമ്പോൾ നല്ല ടൈം എടുക്കും. പക്ഷേ എനിക്കറിയത്തില്ല, ഞാൻ മാതാവിനോട് കുറേ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ വിളിക്കുന്ന എൻ്റെ എക്സിക്യൂട്ടീവിന് തന്നെ അവിടെ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് വിത്ത് അഡ്വാൻസ് ഉൾപ്പെടെ കിട്ടി. പിന്നെ ഈ കഴിഞ്ഞ ദിവസം കൂടി സ്റ്റാഫ് എക്സിക്യൂട്ടീവ് വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് സെക്കൻഡ് ഒരു സ്കൂൾ കൂടി ഓക്കെ ആയിട്ടുണ്ട്, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ കാര്യം അതാണ്, അതും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. മൂന്നാമത്തെ എന്ന് പറയുമ്പോൾ എനിക്ക് ഉടമ്പടി നിബന്ധനകൾ ഞാൻ കൃത്യമായിട്ട് ഞാൻ പാലിക്കത്തില്ലായിരുന്നു. ഞാൻ ധ്യാനമൊക്കെ അങ്ങനെ കൂടത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് കാരുണ്യ പ്രവർത്തികളൊക്കെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
ഞാൻ ഈ നിയോഗം വെച്ച ശേഷമാണ് എനിക്ക് കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യാൻ പറ്റുന്നതും. പിന്നെ എൻ്റെ അമ്മയുടെ വീട് പള്ളിത്തോട്, അപ്പോൾ അവിടെ ഞാൻ മരിയ സദനിൽ പോകും. അവരിപ്പോൾ എനിക്ക് കാ എപ്പോൾ ഞാൻ പോയാലും എനിക്ക് പറ്റുന്ന ദിവസമൊക്കെ ഞാൻ അവരെ പോയി കാണാൻ വേണ്ടി പോകും. അവർക്ക് അവരുടെ കൂടെ കുറച്ച് നേരം സമയം ചെലവഴിക്കും. ഞാൻ എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കും. പിന്നെ ഉടമ്പടി ധ്യാനം, അത് ഞാൻ ഒട്ടും കൂടെ കൂടാത്തൊരു വ്യക്തിയായിരുന്നു. ഞാനപ്പോൾ വർക്കിനൊക്കെ പോവുകയാണെങ്കിലും ഞാൻ ഉടമ്പടി ധ്യാനം വെച്ചിട്ടുണ്ട് ഞാൻ പോകുന്നത്. മെട്രോയിലേക്ക് ഇരിക്കുകയാണെങ്കിൽ ഞാൻ ധ്യാനം കേട്ടിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ഉടമ്പടി നമ്മൾ ഓരോന്നായിട്ട് എനിക്ക് പാലിക്കാനും പറ്റി. പിന്നെ നാലാമത്തെ എന്ന് പറയുന്നത് എനിക്ക് ശ്വാസം മുട്ടൽ പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്കത്. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഡോക്ടറെ അടുത്ത് കാണിക്കാനൊന്നും പോയിട്ടില്ല. എനിക്ക് നൈറ്റ് ആകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഞാൻ ഞാനല്ലാണ്ടായിരുന്നൊരു വ്യക്തിയായിട്ട് പോയി മാറും. കാരണം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തൊരു വ്യക്തി ആയതുകൊണ്ട് മാത്രം ഞാൻ ഇന്നിവിടെ അൾത്താരയിൽ നിന്നത് ഈ സാക്ഷ്യം പറയുന്നത് ഞാനെന്ന വ്യക്തിയുള്ളതും, അല്ലാന്നുണ്ടെങ്കിൽ ഞാനെന്നൊരു വ്യക്തിയില്ല. കാരണം എനിക്ക് എനിക്കിത് നൂറ് ശതമാനം എനിക്ക് പറയാൻ പറ്റും, ഉടമ്പടി എടുത്തൊരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഞാനിവിടെ ഞാൻ ഇന്നിവിടെ ഞാൻ നിൽക്കുന്നത്. കാരണം എനിക്ക് വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. ശ്വാസം മുട്ടൽ പോലെ ഫീൽ ചെയ്തിട്ട് എനിക്ക് പെട്ടെന്നൊക്കെ എനിക്ക് ഈ ആത്മഹത്യക്ക് അങ്ങനത്തെ ഒരു ടെൻഡൻസിയൊക്കെ എനിക്ക് വരും. എനിക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ല. ഞാൻ ഉറക്കമില്ലാത്ത രാത്രി ഞാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഞാൻ മുറുകെ പിടിക്കും, ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ തൈല വിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ഉറക്കം വരാത്തപ്പോൾ ഞാൻ പറയും, മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ, എന്നെ രണ്ടുപേരും ഉറക്കിയേക്കണേ, രാവിലെ എനിക്ക് എഴുന്നേറ്റ് പള്ളിയിൽ പോകാനും എനിക്ക് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയേക്കണേ എന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ മാതാവിനോട് കുറേ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് മാതാവ് എനിക്ക് അതും മാറ്റി തന്നു. അതിന് മുന്നേ വരെ രാത്രിയൊക്കെ എന്നെ ഹോസ്പിറ്റലിൽ എഴുന്നേറ്റ് കൊണ്ടുപോകാനും എല്ലാവരും കൂടി എന്നെ വന്ന് കാണാനൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ നിയോഗം വെച്ച ശേഷം എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ കാശുരൂപം എടുത്ത് പിടിക്കുമ്പോൾ തന്നെ എൻ്റെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടെല്ലാം എൻ്റെ മാതാവ് എനിക്ക് മാറ്റിത്തരും. പിന്നെ എനിക്ക് എല്ലാ ദിവസവും പള്ളിയിലൊക്കെ പോകാൻ എനിക്ക് പറ്റുന്നുണ്ട്. എനിക്ക് മാക്സിമം ഇപ്പോൾ അത്രയ്ക്ക് പറഞ്ഞില്ലെങ്കിലും ഞാൻ മാക്സിമം ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. ഡെയിലി കുർബാന കൂടി നല്ല അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഇത്രയും എനിക്ക് അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഈ മകളെ അൾത്താരയിൽ പറയാനായിട്ട് ദൈവം ഇടവരുത്തിയത്. അപ്പം വളരെ ചെറുപ്പക്കാരായിട്ടുള്ള പഠിക്കുന്ന കുട്ടികൾ ഈ അൾത്താരയിൽ തങ്ങളുടെ ജീവിതത്തിൽ ദൈവം നടത്തിയ വലിയ അനുഭവങ്ങൾ പറയുവാനായിട്ട് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഏറെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ളവരെ ഉടമ്പടി സജ്ജമാക്കുന്നു എന്നതിൽ വലിയൊരു അനുഗ്രഹമാണ്. കാരണം പിമാൾ പറഞ്ഞതുപോലെ ഈ ഉടമ്പടി എടുത്തു എന്നുള്ളത് വെച്ചത് ദൈവവുമായിട്ടുള്ള ഈ യാത്ര ദൈവത്തും കൂടെയുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ള വാക്യമകൾ പറയുന്നുണ്ട്. അതിന് വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ട് ലഭിച്ച വല്ല അനുഭവങ്ങളും ജീവിതത്തിൽ ലഭിച്ച വലിയ സൗഖ്യവുമൊക്കെ ഇതിനൊക്കെ ഒരു കാരണമായിട്ടുണ്ട്. അങ്ങനെ ഒരു സൗഖ്യത്തിലേക്കും അനുഭവത്തിലേക്കും ഈ മകൾക്ക് സഹായകമായി തീർന്നത് ഉടമ്പടിയിലെ വസ്തുക്കളും ഉടമ്പടിയിലെ പ്രാർത്ഥനകളുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തികൾക്ക് അനുഭവങ്ങൾ ലഭിക്കുവാനായിട്ട് ദൈവം തന്നെ നമുക്ക് അടയാളത്തിനും അല്ലെങ്കിൽ പ്രയോഗത്തിനും വിശ്വാസത്തിനോട് ഉപയോഗിക്കാനായിട്ട് വസ്തുക്കളും ഒക്കെ നൽകിയിരിക്കുന്നത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ ഉടമ്പടിയിൽ എല്ലാ ദിവസവും സാക്ഷ്യങ്ങളിലൂടെ അറിയുകയാണ്. അപ്പം അതുപോലെ വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ട് വന്നപ്പോൾ വിശുദ്ധ ബലിയോടും പ്രാർത്ഥനയോടും അല്ലെങ്കിൽ വ്യക്തമായിട്ട് ഇപ്പം കുട്ടികളൊക്കെ സാക്ഷ്യം പറയുമ്പോൾ കാണുന്നത് അവർക്കൊരു കാര്യം നടന്നില്ല എന്നറിയുമ്പം അവർ ചിന്തിക്കുന്നത് എന്താണ് എൻ്റെ ഉടമ്പടിയിൽ വന്ന പാകപ്പിഴ എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി രണ്ടാമത് ഉടമ്പടി പുതുക്കി ആയിരിക്കുന്നിടത്ത് ഒരു ആതുര ശുശ്രൂഷ കേന്ദ്രത്തിൽ പോയി അവിടെ ആവശ്യമുള്ളത് കണ്ടറിഞ്ഞ് ചെയ്ത്. അപ്പോൾ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഒരു ഓപ്ഷനല്ല, അത് ജീവിതത്തിൻ്റെ ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ കറക്റ്റായിട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യുന്ന നിബന്ധനകളുടെ ഭാഗമായിട്ടല്ല, ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോൾ ദൈവം സാമീപ്യം അറിയിക്കുമെന്നുള്ളതാണ് ഓരോ സാക്ഷ്യവും തെളിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യം ഉടമ്പടി എടുത്തു നിൽക്കുന്ന എല്ലാവർക്കും ഒരു സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.